ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോ ഹൈറിച്ചിനെ കുറിച്ച് തന്നെയാണ്. അപ്പോൾ ഏറ്റവും എന്താണ് നമ്മൾ ഏറ്റെടുത്തിരിക്കുന്ന ഉദ്യമം അല്ലെങ്കിൽ ആ ഒരു പ്രവൃത്തി തട്ടിപ്പാണ്, ഇത് ജനദ്രോഹമാണ് എന്ന് അറിഞ്ഞുകൊണ്ട് നിങ്ങളുടെയൊക്കെ ചീത്ത കേട്ടിട്ടും കുടുംബത്തിലുള്ളവരെയും അച്ഛനെയും അമ്മയും ഒക്കെ കേട്ടാലറക്കുന്ന തെറി പറഞ്ഞുകൊണ്ടും ഇരുന്നിരുന്ന ഹൈറിച്ചോളികൾ, കമൻ്റായിട്ടും ഒക്കെ ഉണ്ടായിരുന്ന ഹൈറിച്ചോളികൾക്ക് അല്ലെങ്കിൽ അവരുടെ കാര്യങ്ങൾ വീണ്ടും വീണ്ടും തുറന്നു പറഞ്ഞതിൻ്റെ ഉത്തരം ഒന്നേ ഉള്ളൂ, ഇവർ തട്ടിപ്പന്മാരാണെന്ന് അറിയുന്നത് കൊണ്ട് തന്നെയാണ്. ഇന്ന് നമുക്ക് വിജയമന്ത്ര ഗ്രൂപ്പിൽ കിട്ടിയിരിക്കുന്ന വലിയ 3 വോയിസ് നോട്ടുകളുണ്ട്. പ്ലീസ് ലിസൺ എന്ന് നാലാമതായിട്ട് അവൻ പറഞ്ഞിട്ടുമുണ്ട്, ഇമ്പോർട്ടൻ്റ് എന്ന് പറഞ്ഞിട്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഇങ്ങനെ ഒരു അവസരം JINILJOSEPH തേടി നടക്കുകയായിരുന്നു എന്നാണ്. അപ്പോൾ 1.5 വർഷം മുമ്പേ പോലീസ് ഉദ്യോഗസ്ഥൻ വിളിച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടും പുലർച്ചെ ആൾക്കാരെ വിളിച്ചുണർത്തിക്കൊണ്ട് ഇവൻ വിട്ടിരുന്ന കളവുകൾ ആൾക്കാരെ ചതിയിൽപ്പെടുത്തിയത് ഒരുപക്ഷെ ചെറിയൊരു ശതമാനത്തിനെങ്കിലും ബോധം വെക്കാൻ ഇന്ന് അവൻ്റെ ഈ വിജയമന്ത്ര ഗ്രൂപ്പിലെ ആ ഒരു വോയിസ് നോട്ട് കൊണ്ട് ചിലപ്പോൾ ഉപകാരപ്രദമായിട്ടുണ്ടാവും. 1.5 വർഷം മുമ്പ് ഈ കമ്പനിയുടെ പ്രവർത്തനങ്ങൾ യാതൊരുവിധ ലൈസൻസും ഇല്ലാതെയാണെന്ന് ബോധ്യമായപ്പോൾ പോലീസുകാരൻ സ്വകാര്യം വിളിച്ച് പറഞ്ഞു എന്നാണ് ഇവൻ ഇന്ന് വെളിപ്പെടുത്തുന്നത്. 1.5 വർഷം മുമ്പേ അറിഞ്ഞിട്ടും ഇവൻ തുടരുകയായിരുന്നു. ഈ തട്ടിപ്പ് മണി ചെയിൻ പ്രസ്ഥാനം തുടരുകയാണ് ചെയ്തിരുന്നത്. ഇത് തുടങ്ങിയപ്പോൾ തന്നെ ഇതിന് ഒന്നുമില്ല, എത്രയോ കാലം അല്ലെങ്കിൽ ഇതുപോലെയുള്ള ലീഡർമാരെ കൂട്ടുപിടിച്ചു കഴിഞ്ഞാൽ കുറച്ച് സമ്പാദ്യം ഉണ്ടാക്കാം, കുറച്ച് കോടികൾ ഉണ്ടാക്കാം എന്ന് കരുതിയ പ്രതാപനോടാണ് പോയിട്ട് പറയുന്നത് പോലീസ് ഇങ്ങനെ പറഞ്ഞിരുന്നു എന്ന്. അപ്പോൾ അവന് അറിയുന്ന കാര്യമാണ് ഇതിനൊന്നുമില്ല, ഏത് സമയത്തും പൂട്ടാം. നിരവധി കോടികൾ അപ്പോൾ തന്നെ പ്രതാപൻ ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ ആകെ ജിനിലിൻ്റെ വിഷമം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു വോയിസ് നോട്ടിനെ കുറിച്ച് നമുക്ക് വിശദമായിട്ടൊരു വേറൊരു വീഡിയോ ചെയ്യാം. എല്ലാവരും അത് കണ്ടത് തന്നെയായിരിക്കാം. അതിൻ്റെ സത്യം എന്താണ്, അതെന്തുകൊണ്ട് പറയുന്നു എന്നൊക്കെ നമുക്ക് മറ്റൊരു വീഡിയോയിൽ പറയാം. പക്ഷേ ഇങ്ങനെ ജിനിലിൻ്റെ വിഷമം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയാം, ഈ ഒരു highrich എന്ന തട്ടിപ്പ് പ്രസ്ഥാനത്തിൽ പ്രവർത്തിക്കുന്നവരെല്ലാവരും തന്നെ യാതൊരുവിധ മൂല്യവും കൽപ്പിക്കാത്തവരാണ് എന്ന് മനസ്സിലായി.
കുടുംബത്തോടോ അല്ലെങ്കിൽ സ്വന്തം ഭാര്യയോടോ മക്കളോടോ ഒന്നും നീതി പുലർത്താത്തവരാണ് ഇവർ. പക്ക തട്ടിപ്പന്മാർ തന്നെയാണ് അവരാണ് ഇവർ. അതുകൊണ്ട് തന്നെ ഇവർക്ക് ഒന്നിലധികം ലൈംഗിക പങ്കാളികളുണ്ട് എന്ന് എല്ലാവർക്കും അറിയാവുന്നത് തന്നെയാണ്. അപ്പോൾ ചില ആൾക്കാരൊക്കെ ഇത് എല്ലാവരും ചെയ്യുന്നത് കൊണ്ട് അത് അവരുടെ കഴിവായിട്ട് ചില ആൾക്കാർ കരുതുന്നുമുണ്ടായിരുന്നു. എന്നാൽ അത്തരം ഒരു കാര്യം മാത്രമാണ് ജിനിൽ ജോസഫിന് ഇന്ന് പേടിയായിട്ട് അവസാനം പറഞ്ഞു വെക്കുന്നത്. ഈ പണത്തിൻ്റെ കുത്തൊഴുക്കില്, അർമാദിപ്പില് അവൻ ചെയ്തു കൂട്ടിയ ഇതുപോലെയുള്ള കാര്യങ്ങൾ അവിഹിതം പുറത്തു വരുമോ എന്ന് മാത്രമാണ് അവന് ഒരു പേടി. ബാക്കിയൊന്നും പേടിയില്ല. ആൾക്കാർ കോടിക്കണക്കിന് രൂപ നിക്ഷേപിച്ചവർ പണം തിരിച്ചു ചോദിക്കുമോ, അവരുടെ കയ്യിൽ നിന്ന് എന്തെങ്കിലും സംഭവിക്കുമോ എന്നോ അല്ലെങ്കിൽ അവരുടെ ഭാവിയെക്കുറിച്ച് പോലും ഇവനൊരു പ്രശ്നമില്ല. പക്ഷേങ്കിൽ ഇവൻ വീട് വിട്ട് താമസിച്ചപ്പോൾ ഉണ്ടായിരിക്കുന്ന അവിഹിതത്തിൻ്റെ കഥകൾ പുറത്തു വരുമോ എന്ന് മാത്രമാണ് ജിനിൽ ജോസഫിന് ഭയമുള്ളത്. ഒരു മാസം മുമ്പേ ആണ് തോന്നുന്നു, ഒരു മാസം മുമ്പേ ജിനിൽ ജോസഫ് സെല്ലേഴ്സ് കാർട്ടുമായിട്ട് സഹകരിച്ച് പ്രവർത്തിക്കാൻ തുടങ്ങിയിരിക്കുന്നു, സൂം മീറ്റിങ്ങുകൾ കണ്ടക്ട് ചെയ്യാൻ തുടങ്ങിയിരിക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ കണ്ണടക്കുട്ടൻ പറഞ്ഞത് യാതൊരുവിധ കഴമ്പുമില്ല എന്നും അസൂയ കൊണ്ടാണ് പറയുന്നതെന്നും അതിൽ എന്തെങ്കിലും ഒരു തെളിവ് കൊണ്ടുവന്നു കഴിഞ്ഞാൽ എന്താണ് ഈ നെറ്റ്വർക്ക് ബിസിനസ് തന്നെ അവസാനിപ്പിക്കും എന്നൊക്കെ പറഞ്ഞിരുന്ന ആളാണ് ഇന്ന് ഒരു ഉളുപ്പുമില്ലാതെ വന്ന് പറയുന്നത് ഞാനിനി സെല്ലേഴ്സ് കാർട്ട്, ഞാൻ ഇത് സെല്ലേഴ്സ് കാർട്ടുമായിട്ട് പ്രവർത്തിക്കുന്നുണ്ട് എന്നും ഇനി മുതൽ സെല്ലേഴ്സ് കാർട്ട് സജീവമായിട്ട് പ്രവർത്തിക്കാൻ തുടങ്ങുകയാണെന്നും പറയുന്നത്. അപ്പോൾ സെല്ലേഴ്സ് കാർട്ടിൻ്റെ കാര്യം പറയുമ്പോൾ സെല്ലേഴ്സ് കാർട്ടിൻ്റെ CEO എന്നെ ബന്ധപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ CEO പറയുന്നത് അങ്ങനെയൊന്നുമില്ല, ഇത് വളരെ ന്യായമായ ഒരു കമ്പനിയാണ് എന്നൊക്കെയാണ്. ഞാൻ പറഞ്ഞു, ജിനിൽ ജോസഫ് ഉണ്ടെങ്കിൽ അതിൽ എന്താണ് സംഭവിക്കുക, ഇത്തരത്തിലുള്ള കമ്പനിയാണെന്ന് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ അദ്ദേഹം കുറച്ച് പ്രാരാബ്ദവും കാര്യങ്ങളൊക്കെയാണ് പറഞ്ഞത്. ഇത് അങ്ങനെയാണ് സാറേ, എങ്ങനെയാണ് സാറേ, എങ്ങനെയാണ്, നിങ്ങൾ അങ്ങനെ കളിച്ചു കഴിഞ്ഞാൽ ഞാൻ വക്കീൽ നോട്ടീസ് അയക്കും. വക്കീൽ നോട്ടീസിൻ്റെ സ്ക്രീൻഷോട്ടൊക്കെയാണ് അയച്ചിരുന്നത്. ഇങ്ങനെ കുറേ വക്കീൽ നോട്ടീസും കോർട്ടിൻ്റെ ജഡ്ജ്മെൻറ്റും ഒക്കെ കിട്ടിയിട്ട് തന്നെയാണ് കഴിഞ്ഞ കാലങ്ങളിൽ ഇതിങ്ങനെ ചെയ്യുന്നത്. നിങ്ങൾ പുതിയ ജിനിൽ ജോസഫ് ആ കമ്പനിയിൽ വന്നതോടുകൂടി ആ കമ്പനിയിൽ ഇപ്പോൾ പുതിയതായിട്ട് ക്രിപ്റ്റോ ബിസിനസ്സും കൂടി തുടങ്ങിയിട്ടുണ്ട് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഉറപ്പിക്കാം നിങ്ങൾ ക്രിപ്റ്റോ സ്കാമും കൂടി തുടങ്ങിയിരിക്കുന്നു എന്ന്. സെല്ലേഴ്സ് കാർട്ട് എന്ന് പറയുന്നത് എന്താണ്, കുറച്ച് കാലങ്ങളായിട്ട് ഇങ്ങനെ ഉണ്ട് എന്ന് മാത്രമേ ഉള്ളൂ. വലിയ തോതിലുള്ള തട്ടിപ്പുകളൊന്നും തുടങ്ങിയില്ല. പക്ഷേ ഇങ്ങനെ ഇപ്പോൾ ആൾക്കാർ പറയുന്നത് ഇതിൻ്റെ ഡിജിറ്റൽ ID സംഭവങ്ങൾ അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ട് എന്നാണ്. അപ്പോൾ എന്തായാലും ജിനിൽ ജോസഫ് ഉള്ളത് കൊണ്ട് തന്നെ അത്തരം കാര്യങ്ങളൊക്കെ ഉണ്ടാവുമെന്ന് എല്ലാവർക്കും പ്രതീക്ഷിക്കുന്നതും തന്നെയാണ്. അപ്പോൾ എല്ലാവരും കരുതിയിരിക്കുക, നിങ്ങൾ ഈ ജിനിൽ ജോസഫ് സെല്ലേഴ്സ് കാർട്ടുമായിട്ട് നിങ്ങളെ സമീപിക്കാൻ സാധ്യതയുണ്ട്. എന്തായാലും മണി ചെയിൻ മാതൃകയിലാണെങ്കിൽ സെല്ലേഴ്സ് കാർഡിൻ്റെ കാര്യവും തീരുമാനമാവും, അടുത്ത് തന്നെ തീരുമാനമാവും എന്നാണ് പറയാനുള്ളത്. ബൈ.